നമസ്കാരം, Ooralan ആണ്, കൂടെ ജിൻസും ബ്രോയുണ്ട്. രാവിലെ തന്നെ ദാ പുഴയിലേക്ക് വന്നേക്കണ്ട. ഇന്നലെ കുറച്ച് വെട്ടുചൂണ്ടയും കൊല്ലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് പോയി നോക്കിയിട്ട് വരാം. കമോ. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ആന കിടന്നുറങ്ങുന്നത്. അത് ദാ ഇവിടെയായിരുന്നു കേട്ടോ. ആ ഓപ്പണായിട്ടുള്ളൊരു സ്പേസിലായിരുന്നു പുള്ളി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനെന്തോ അപകടം പറ്റി കിടക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ പുള്ളി നല്ല ഉറക്കമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ പുള്ളി സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കണ പോലെ എണീറ്റ് പോവാണുണ്ടായത്. ഞാൻ അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് വെട്ടുചൂണ്ട കെട്ടിയത് ദാ ഈ സ്പോട്ടിലാണ് കേട്ടോ. ആ അതുമൊന്നുമില്ല, ചൂണ്ട പൊന്തി കിടക്കണ്ട്. ആ അതിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഫെയില്. രണ്ടാമത്തെ ചൂണ്ടയും ഫെയിലാണ്. വരവൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുള്ളൻകൊല്ലി വേലായുധൻ്റെ പോലെയാണ്, ഒന്നുമില്ല. മൂന്നാമത്തെ ചൂണ്ടയും സമ്പൂർണ്ണ പരാജയം. എന്തായാലും ഏറെയൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് മീനൂട്ടാന്ന് തോന്നണേ. Location number 4. ഓ, ഇതിലൊന്നുമില്ല കേട്ടോ. ചൂണ്ട നമുക്കിവിടെ നിന്ന് കാണാം. സമ്പൂർണ്ണ പരാജയമുള്ളോ. പക്ഷെ നമ്മൾ തോക്കില്ല കേട്ടോ, നമ്മൾ അടുത്ത ദിവസവും കിട്ടും. അഞ്ചാമത്തെ ചൂണ്ടയും കൂടി അഴിക്കാൻ പോവാണ്. നോക്കാം എന്തെങ്കിലും ഉണ്ടോന്ന്. നല്ലൊരു കിഡു സ്ഥലത്താണ് കിട്ടിയേക്കണേ, നല്ല പ്രതീക്ഷയുള്ള സ്ഥലമാണ്. ആ അതുമേം ഒന്നുമില്ല. ഇവിടെ നിന്ന് ചൂണ്ട കാണാം. കട്ട ദരിദ്രമുള്ളോ. ഇനിയിപ്പോൾ ഉള്ളത് കൊല്ലിയിലാണ് ആകെ ഒരു പ്രതീക്ഷ. നോക്കാം. വെട്ടുചൂണ്ടയിൽ നമുക്കൊന്നും കിട്ടിയില്ല. എല്ലാത്തുമ്മലത്തെ ഏറെ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. ചെമ്മീനൊക്കെ എന്താ തോന്നുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് ചാലക്കുടി പുഴയുടെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. കിഡിലനാണ്. എന്തായാലും അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മീനെന്തായാലും കിട്ടില്ല. 2018 പ്രളയത്തെ അതിജീവിച്ച തുരുത്തുകളിലൊന്നാണ് കേട്ടത്. വളരെ അപൂർവം തുരുത്തുകളെ ബാക്കിയായുള്ളൂ. ഒരറ്റം നമ്മൾ താഴത്ത് കല്ല് കെട്ടിയിട്ടേക്കാണ്. അടുത്തൊരറ്റം ദാ എൻഡിൽ ഒരു മരക്കുറ്റിയുമ കെട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ് കുളത്തിലെ ഇര തീർന്നിട്ടുണ്ട്, ഒന്നുമില്ല.
ആ എന്താല്ലേ ജിൻസൺ ബ്രോ ദാ മറ്റേ എൻഡിലെത്തി ചൂണ്ട അഴിക്കുകയാണ്. ഒന്നുമില്ലല്ലോടാ? ഒന്നുമില്ല. സാറല്ല, നമുക്ക് അടുത്ത ദിവസം വീണ്ടും ലൊക്കേഷൻ ഒന്ന് മാറ്റി കേട്ടോ. മീൻ കിട്ടുന്നേ, കിട്ടാണ്ട് അവിടെ പോകാൻ. ദാ കാണുന്ന കെട്ടിടം നമ്മുടെ എസ്റ്റേറ്റിലേക്ക് കുടിവെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസാണ് കേട്ടോ. അതിൻ്റെ താഴത്താണ് നമ്മൾ കൊല്ലി കെട്ടിയതും വെട്ടുചൂണ്ട കെട്ടിയതും. ഈ കാണുന്ന ഏരിയ ഒരു കയാണ്. ദാ സൂര്യൻ അവിടെ ഒരു ചുവന്ന സിന്ദൂര പൊട്ട് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജിൻസൺ ബ്രോ ചൂണ്ട അഴിച്ച് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും നമ്മൾ ചാലക്കുടി പുഴയിൽ നിന്ന് കുറച്ച് മീൻ പിടിക്കും. സാധാരണ മീൻ കിട്ടാൻ നല്ല ചാൻസ് ഉള്ള സ്പോട്ട് നോക്കിയാണ് നമ്മൾ കെട്ടുചൂണ്ട കെട്ടിയതും കൊല്ലി കെട്ടിയതൊക്കെ. എന്തായാലും നമ്മുടെ കൊല്ലി ഉദ്ഘാടനം ചെയ്യാനുള്ള യോഗം ഉണ്ടായില്ല. ഇപ്പോൾ ഉള്ള പറച്ചിലെന്താണെന്ന് വെച്ചാൽ പുള്ളി ഒറ്റയ്ക്ക് പോകുമ്പോൾ മീൻ കിട്ടാറുണ്ട്. മഞ്ഞക്കൂരിയും മലിഞ്ഞിനൊക്കെ കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്നു. അപ്പം ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഫോണും പൊക്കി പിടിച്ചിറങ്ങിയതുകൊണ്ടാണ് മീൻ കിട്ടാത്തതെന്നാണ് മൊത്തത്തിലുള്ളൊരു ടോക്ക്. എന്തായാലും നമുക്ക് എപ്പോഴെങ്കിലും മീൻ കിട്ടും. ആ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. Take care, bye bye.